വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Uber ഡ്രൈവർമാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിന് ജില്ലാ ഭരണകൂടവും പോലീസ് സംവിധാനവും തയ്യാറാകണമെന്ന് Kerala State Gig Workers Union SEDU AITUC പ്രഥമ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ തൊഴിലെടുക്കുന്ന മുഴുവൻ പേർക്കും നിയമപരിരക്ഷ നൽകുന്നതിനും അവരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അടിയന്തരമായി നിയമനിർമ്മാണം നടത്തണം. തൊഴിലാളികൾക്ക് സമാധാനത്തോടെ ജോലി ചെയ്യുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. Kerala State Gig Workers Union AITUC General Secretary Advocate T C Sanjith convention ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി സിജോ പൊറത്തൂർ അധ്യക്ഷത വഹിച്ചു. AITUC Thrissur ജില്ലാ കൗൺസിൽ ജോയിന്റ് സെക്രട്ടറി എം രാധാകൃഷ്ണൻ അംഗത്വ കാർഡുകൾ വിതരണം ചെയ്തു. യൂണിയൻ സംസ്ഥാന നേതാക്കളായ V S Sunilkumar, A Vijaykumar, advocate B R Murali, K N Raghu എന്നിവർ സംസാരിച്ചു. മനു ജേക്കബ്, ടി എം മനുരാജ് എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് Kerala State Gig Workers Union SEDU AITUC Thrissur ജില്ലാ ഭാരവാഹികളായി പ്രസിഡന്റായി മനു ജേക്കബ്, സെക്രട്ടറിയായി കെ എൻ രഘു, ട്രഷററായി റഫീഖ് പി കെ, വൈസ് പ്രസിഡന്റുമാരായി അഫ്സൽ P A, Hemant P M, joint സെക്രട്ടറിമാരായി ഷബീർ P S, Anto M D, executive അംഗങ്ങളായി മുജീബ് P R, Shefeeq Basheer K B, Ansar P B, Ranjith M R, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി എൽദോസ് ജോയ്, രാജീവ് വിജയൻ, ജിനീഷ് T V, Unais Ummer, Sudheesh P S, Shameer V H എന്നിവരെ തെരഞ്ഞെടുത്തു. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ തൊഴിലെടുക്കുന്നവരുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ 20-ന് ജില്ലാ കലക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും മെമ്മോറാണ്ടം സമർപ്പിക്കുന്നതിനും ഒക്ടോബർ 2 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിനും ഒക്ടോബർ 15-ന് ജില്ലയിലെ യൂബർ ഡ്രൈവർമാർ തൊഴിൽ സംരക്ഷണ ദിനമായി ആചരിക്കുന്നതിനും തീരുമാനിച്ചു. VCV news, Thrissur.